Hello, welcome to my YouTube channel. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, റാം സിഒ ആനന്ദി എന്ന ഈ പുസ്തകം, അഖിൽ പി ധർമ്മജൻ്റെ നോവല്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ പുസ്തകം വായിച്ചതിൻ്റെ അനുഭവം ഒന്ന് പങ്കുവയ്ക്കാമോ എന്ന്. അപ്പോൾ ഞാനത് മുഴുവനായിട്ടും വായിച്ചു കഴിയാത്തതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് അനുഭവങ്ങളൊന്നും പറയാതിരുന്നത് കേട്ടോ. ഈ പുസ്തകം വായിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു, എന്താണ് എനിക്ക് തോന്നിയെന്നൊന്നും ഞാൻ പറയാതിരുന്നത് അതുകൊണ്ടാണ്. ഞാൻ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി എത്രയും പെട്ടെന്ന് വായിച്ച് തീർത്തിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ പുസ്തകം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ അഖിൽ പി ധർമ്മജൻ തന്നെ പറയുന്നുണ്ട് ഇതൊരു സിനിമാറ്റിക് നോവലാണെന്ന്. അത് അക്ഷരം പ്രതി ശരിയാണ്. ഇതൊരു ലക്ഷണമൊത്ത നോവലല്ല, ഇതൊരു സിനിമാറ്റിക് നോവലാണ്. നമ്മളൊരു സിനിമ എങ്ങനെയാണോ ഇരുന്ന് കാണുന്നത് അതേപോലെ തന്നെ അതേ ഫീലോടുകൂടി നമുക്ക് വായിക്കാൻ പറ്റിയൊരു നോവലാണിത്. പിന്നെ ഇതിൽ കഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് ഞാൻ പറയില്ല, നിങ്ങൾ തന്നെ അത് വായിച്ച് നോക്കണം. വായിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വായിക്കണം. കഥ കേട്ടിട്ട് വായിക്കുന്നതിനേക്കാൾ രസം കഥ കേൾക്കാതെ നമ്മൾ പോയി വായിക്കുന്നതാണ്. അത്രയ്ക്ക് രസമാണ് കേട്ടോ ഈ ബുക്ക്. അപ്പോൾ റാം എന്ന വ്യക്തി ആലപ്പുഴ ജില്ലയിൽ നിന്നും ചെന്നൈ നഗരത്തിൽ സിനിമ സിനിമയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ആ കഥ തുടങ്ങുന്നത്. അവിടെ വെച്ച് വിനീഷ് എന്ന വ്യക്തിയെ പരിചയപ്പെടുന്നു. പരിചയപ്പെടുകയല്ല, അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് വിനീഷിൻ്റെ കൂടെ താമസിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ അതിനുശേഷം കിരണിനെ പരിചയപ്പെടുന്നു, ആനന്ദി, അതുപോലെ തന്നെ വെൻട്രി, രേഷ്മ തുടങ്ങിയവരെയൊക്കെ പരിചയപ്പെടുന്നുണ്ട്. പിന്നെ ട്രാൻസ്ജെൻഡറായിട്ടുള്ള കാളിദാസ് എന്ന വ്യക്തി സ്ത്രീയായി മല്ലി എന്ന കഥാപാത്രമായി മാറിയതും അവരുടെ ജീവിതവും തുടർന്ന് റാം എന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ വ്യക്തികളെയും പരിചയപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളും അവരുടെ ജീവിതാനുഭവങ്ങളും വരച്ചിട്ട്, വാക്കുകൾ കൊണ്ട് വരച്ചിട്ട് വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു നോവലാണ് റാം സിഒ ആനന്ദി എന്ന് പറഞ്ഞ ഈ നോവൽ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഒരു സിനിമ എങ്ങനെയാണോ ഇരുന്ന് കാണുന്നത് അതേപോലെ ഒരുപാട് സസ്പെൻസുകളുള്ള ഒരു കഥയാണ്. കാരണം ഞാനിത് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് വായിക്കുകയല്ലായിരുന്നു, ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ വായിച്ചു തീർത്തതല്ല. കുറേ തിരക്കുകൾ വന്നു പോയി, അതുകൊണ്ട് എനിക്ക് ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർക്കാൻ പറ്റിയില്ല. സാധാരണ ഞാൻ പുസ്തകങ്ങളൊക്കെ എടുത്ത് ഒരു ദിവസം കൊണ്ടാണ് വായിച്ചു തീർക്കുന്നത്. പക്ഷേ ഇത് തിരക്കുകൾക്കിടയിലും ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് വായിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ആകാംക്ഷയാണ്. അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആ കഥയുടെ ബാക്കി എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയാണ് എനിക്ക് ഈ നോവൽ വായിച്ചപ്പോഴുണ്ടായത്. അത്രയ്ക്കും രസമാണ്. ഒന്ന് വായിച്ചിട്ട് പകുതി ആകുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അടുത്തത് എന്താണെന്ന് അറിയാനുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആകാംക്ഷ. അത്രയ്ക്ക് സസ്പെൻസുകളും ട്വിസ്റ്റുകളും നിറഞ്ഞിട്ടുള്ളൊരു പുസ്തകമാണിത്. അപ്പോൾ ഇതെൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയുന്നത്.
പിന്നെ നമ്മൾ ഓരോ വ്യക്തികളും നമ്മുടെ മുന്നിൽ, നമ്മുടെ കൺമുന്നിൽ കൂടി ജീവിച്ച് കാണിക്കുന്ന യഥാർത്ഥ ഓരോ വ്യക്തികളും ആ കഥാപാത്രങ്ങളായിട്ടല്ല, ശരിക്കും അവർ യഥാർത്ഥ ജീവിതത്തിൽ ജീവിച്ച് കാണിക്കുന്നത് പോലെയാണ് ഇതിൽ ഓരോ കഥാപാത്രങ്ങളെയും അഖിൽ പി ധർമ്മജൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത്രയ്ക്ക് മനോഹരമാണിത്. പിന്നെ എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പറയട്ടെ. ഒരുപാട് വ്യക്തികൾ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. ഒരുപാട് വ്യക്തികൾ ആദ്യം ഒരു പുസ്തകം വായിച്ചിട്ട് പിന്നെ വേറൊരാൾ ആ പുസ്തകം എടുക്കാൻ വരുമ്പോഴത്തേക്കിനും അവർ പറയും, ഇതത്ര രസമില്ല, കൊള്ളില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ഒരാൾ ഇപ്പം നമ്മളെ ഏറ്റവും അടുത്തുള്ളൊരു സുഹൃത്താണ് നമ്മുടെ അടുത്ത് ആ പുസ്തകം കൊള്ളില്ല എന്ന് പറയണമെങ്കിൽ, അതായത് ആ വ്യക്തി എടുത്ത പുസ്തകം തന്നെ നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ പറയണമെങ്കിൽ ഞാനത് എടുക്കാറില്ല. അങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അങ്ങനെ പല പുസ്തകങ്ങളും ഞാൻ വായിക്കാതിരുന്നിട്ട് പിന്നീട് പലരും നല്ല അഭിപ്രായം പറഞ്ഞ് ഞാൻ എടുത്ത് വായിച്ചിട്ട് ചിലത് എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലത് എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് ഓരോ പുസ്തകങ്ങൾ വായിക്കുമ്പോഴും. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ് ഓരോ പുസ്തകങ്ങളും വായിക്കുമ്പോൾ. എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും അത് ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ചിലർക്ക് ചില പ്രത്യേക രീതികളിലുള്ള എഴുത്തുകൾ മാത്രമേ ഇഷ്ടപ്പെടാറുള്ളൂ. അത് പക്ഷെ നമ്മളെന്തായാലും ഒരിക്കലും അത് വായിക്കാതിരിക്കരുത്. നമുക്ക് ഓരോ കഥയും അല്ലെങ്കിൽ ഓരോ നോവലും വായിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പുതിയ പുതിയ കഥാപാത്രങ്ങളെയും പുതിയ പുതിയ ജീവിത സാഹചര്യങ്ങളെയും ഒക്കെ മനസ്സിലാക്കുക. അത് മാത്രമല്ല, ആ ഒരു എഴുത്തിൻ്റെ രീതിയെ നമ്മൾ പുതിയൊരു എഴുത്തിൻ്റെ രീതിയെ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുക. പിന്നെ നമുക്കിഷ്ടമാണോ അല്ലയോ എന്നൊക്കെ നമുക്കത് വായിച്ചു കഴിയുമ്പോൾ മാത്രമല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരിക്കലും ആരും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് വായിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ അത് തീർച്ചയായിട്ടും വായിക്കുക. അത് വേറൊരാളെടുത്തിട്ട് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അവരുടെ അഭിപ്രായത്തെ മാനിച്ചാലും നമ്മളൊരിക്കലും മാനിക്കണം, പക്ഷെ ഒരിക്കലും നമ്മൾ അത് വായിക്കാതിരിക്കരുത്. പിന്നെ ഞാൻ ഈ നോവല് വായിക്കുന്നതിന് മുന്നേ എന്താണ് ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വായിച്ചവരോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കുറച്ചുപേര് പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടു, കുറച്ചുപേര് പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് വായിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ വായിച്ചതാണ്. അപ്പോൾ കഥയൊന്നും ഞാനിതിൽ മുഴുവനായിട്ട് പറയുന്നില്ല കേട്ടോ. ജസ്റ്റ് എനിക്ക് തോന്നിയ, എനിക്ക് പുസ്തകം വായിച്ചപ്പോൾ തോന്നിയൊരു അനുഭവം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചതാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കഥയുടെ അവസാനത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആനന്ദി എന്ന പെൺകുട്ടി എങ്ങോട്ടോ പോവുകയാണ്. അതെങ്ങോട്ടെന്ന് ഞാൻ പറയില്ല. അപ്പോൾ അവർ ആ ഒരു പ്രതീക്ഷയിൽ, ആനന്ദി തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് ഇത് അവസാനിക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് അനുഭവപ്പെട്ടത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കുമല്ലോ ഓരോ പുസ്തകങ്ങളും വായിച്ച് കഴിയുമ്പോൾ. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ നോവലിനെ സ്നേഹിക്കുന്നവർക്കും സിനിമയെ സ്നേഹിക്കുന്നവർക്കും വായിക്കാൻ പറ്റിയ നല്ലൊരു നോവലാണ് അഖിൽ പി ധർമ്മജൻ്റെ റാം സിയോ ആനന്ദി എന്ന് പറഞ്ഞത്.
ഇതുപോ ഇതിൽ റാം എന്ന കഥാപാത്രമാണെങ്കിലും അതുപോലെ ആനന്ദി എന്ന കഥാപാത്രമാണെങ്കിലും വെൻട്രി, രേഷ്മ, അതുപോലെ അവർ വെൻട്രിയും രേഷ്മയും ആനന്ദിയും താമസിക്കുന്ന വീട്ടിലെ പാട്ടി എന്ന കഥാപാത്രം, അവരുടെ ജീവിതാനുഭവങ്ങൾ, ട്രാൻസ്ജെൻഡറായിട്ടുള്ള മല്ലി, അവരുടെ കൂടെയുള്ള കുറേ ട്രാൻസ്ജെൻഡറായിട്ടുള്ള കുറേ മനുഷ്യർ, ഈ മല്ലി എന്ന കഥാപാത്രത്തിൻ്റെ വീ വീട്, അവരുടെ വീട്ടിലുള്ള ആൾക്കാർ, അങ്ങനെ കുറേ പേരെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അവരുടെ ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങൾ വളരെ ലളിതമായ ഭാഷയിലാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. സാധാരണ പുസ്തകം ഒരുപാട് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന സാധാരണ മനുഷ്യർക്ക് പോലും വായിച്ചാൽ മനസ്സിലാകുന്ന അതേപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്ന അതേ രീതിയിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്, എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നിങ്ങൾ ഈ പുസ്തകം വായിച്ചിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയേ, നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടോ, എന്താണ് നിങ്ങൾക്ക് തോന്നിയത്, നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.